താടി. ശ്ശോ. എന്നിട്ട് അത്രേ ഉള്ളൂ. ഏയ്, എന്താ കാര്യം?
അതെ, ഇനി വീട്ടിൽ ഒരു അഞ്ച് അതിഥികളും കൂടെ എക്സ്ട്രാ കാണും കേട്ടോ.
നീ ഞാനും അപ്പനും അമ്മയും അല്ലാതെ ആരാ? ആരാ?
കണ്ടില്ലടാ.
എന്തുവാടാ എന്തുവാടാ പറ്റിയ? എന്ത് എടാ താടി വന്നടാ, അതാ താടി. ലോകത്തിലെ പുതിയതായിട്ട് വന്ന ജെനറ്റിക്സ് കൊള്ളാം.
എന്റെ താടി വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് കോമഡി കേൾക്കുന്നത്. മക്കളെ ചിരിച്ചോ കേട്ടോ, ചിരിച്ചോ ചിരിച്ചോ.
ഒരു അഞ്ചാറ് രോമമല്ലേ വന്ന്.
എനിക്കിത് വേറൊരു രോമായിരിക്കും, പക്ഷെ ഇതെനിക്ക് എന്റെ കുട്ടന്മാരാ. അടുത്ത ആഴ്ച ഞാൻ പേരിടാൻ പോവാ.
ഞാൻ പറയുന്നേ, ഈ നമ്മുടെ വീടിന്റെ പണ്ടത്തെ ഈ ടാങ്കില്ലേ, അതിനകത്ത് കയറി നീ ഇരുന്നിട്ട് അത് മൂടണം.
ആ ആ അപ്പൊ താടി താടി വളരുമല്ലേ?
താടി വളരത്തില്ല, കടി അങ്ങ് മാറിക്കിട്ടും.
ഞാൻ പിന്നെ ഡാഡിയുടെ അടുത്ത് പറഞ്ഞ് അടുത്ത ആഴ്ച ഒരു ഫംഗ്ഷൻ വെക്കുന്നുണ്ട്, ഒരു വലിയ പരിപാടി, കാറ്ററിംഗ് എല്ലാം വെച്ച് ഒരു വലിയ ഫംഗ്ഷൻ.
എന്തിന്?
താടി വളർന്നതിന്റെ താടി താടി
വെറുപ്പിക്കൽ അറ്റ് it's peak.
അതെ, പിന്നെ ഈ താടിയൊക്കെ പെട്ടെന്ന് വളരെയുള്ള കരടിനെ ഉണ്ടല്ലോ, അത് ഈ മീഷോയിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ആമസോണിൽ കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഇല്ല, വേറൊരു സാധനമുണ്ട്, അത് അമ്മയുടെ ചോദിച്ചാൽ കിട്ടും.
എന്തുവാ എന്തുവാ?
ചാണകം എന്ന് പറയും.
Thanks for the information. Okay, bye.
ഇത് കപ്പളങ്ങയിലൊന്നും തീരൂല മോളെ.